ഹായ് കൂട്ടുകാരെ, ഇതൊരു വൈകുന്നേരത്തെ ബ്ലോഗാണ്. വലിയ കാര്യമായിട്ട് കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇന്നലെ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് വൈകുന്നേരത്തെ അവിടെ ഇരുന്ന കുറച്ച് രസമായ കാര്യങ്ങളും എനിക്കിഷ്ടമുള്ള കുഞ്ഞ് ഇഷ്ടപ്പെട്ട ഒരു കാര്യമെല്ലാം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണ്. എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അന്റെ അമ്മ അണ്ടേന്ന് വിളി.
ഹലോ.
അണ്ടേ വിളി. വേണ്ട. നോ. ഞാൻ എന്റെ പൊന്നു ഹലോ പറ.
എന്തുവാണ്?
താമരക്കണ്ണേൻ പാട്. ഉറങ്ങേന പാട്. പൂച്ച എങ്ങനെ? പൂച്ച നീയോ?
പട്ടിയോ? പട്ടി
പട്ടിക്കുട്ടി എങ്ങനെ?
എട എങ്ങനാ ചോര്?
ആട്.
എട എങ്ങനാ ചോര്? മോനെ, എട എങ്ങനാ?
എട എങ്ങനെ? എട.
എട എങ്ങനാ?
എട എങ്ങനെ? എട നാണോ ചേച്ചി? അയ്യോ, ആ മുഖം ഇങ്ങനെ
അമ്മാമ്മച്ചി എന്താ വിളിക്കുന്നേ?
അണ്ടേ വിളി.
അമ്മാമ്മച്ചി, അമ്മാമ്മച്ചി.
അണ്ടേന്ന് വിളി.
എന്നെ എങ്ങനെയാ വിളിക്കുന്നേ? എന്നെ എങ്ങനെയാ വിളിക്കുന്നേ? പറയടേ.
പാട്ട് പാട്ട് ഏതെങ്കിലും പാട്ട്.
ഏതാ? പറഞ്ഞു പറഞ്ഞു.
Hello.
Hello, hello, hello. Jani, hello Jani.
ഞാൻ നമുക്ക് നിന്നെ പാടണം. ആ, പാട്.
ഉള്ളുണ്ടോന്ന് എനിക്കറിയത്തില്ല.
പാട്ട്.
ആരീരം രാരീരം രാരാ തൊട്ട് പാടണം. അതാ
പാട്ടിന്റെ സുഖം. ഞാൻ ഇതേ ട്യൂണിൽ വേറെ പാട്ട് ഞാൻ ഓർക്കുക.
ആര്യം രാജ തൊട്ട് പാടണം ഇല്ലടേ?
അല്ല, അതിന്റെ ഹിസ്റ്ററി.
ആരീരം രാരീരം രാരാരോ രാരീ രാരീ രാരാരോ.
ഇനി വാ അമ്മച്ചി, പാടി.
താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൊട്ടിയുറങ്ങേണം, താമേണം അമ്മയ്ക്ക് തണലായി മാറേണം, അമ്പിളി മാമന്റെ കൊമ്പില്ല കൊമ്പനെ കയ്യിലെടുക്കേണം, താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൊട്ടിയുറങ്ങേണം.
മ്യൂസിക്കിന് സൗണ്ട്.
അത് കുറച്ച് ഉണ്ടായിരുന്നു.
മതി.
ഇതൊക്കെ
ഇല്ല, കുഴപ്പമില്ല.
ആ മൈൻഡ് ചെയ്യണ്ട.
ഇല്ല, കുഴപ്പമില്ല. വെളിയിൽ നമ്മളറിയാം.
മ്യൂസിക്കിന്റെ സൗണ്ട് അങ്ങനെ കൂടത്തുള്ളൂ.
അതാ കുഴപ്പം, വെളി വലിയ സൗണ്ട് ഒന്നും.
പക്ഷെ നമുക്ക് നല്ല ഒരു അടച്ചുറപ്പുള്ള ഒരു മുറി ഉണ്ടായിരുന്നെങ്കിൽ, നല്ല ഇച്ചിരി വലിയ മുറി. ഇതിനകത്ത് മുറിയുണ്ട്, പക്ഷെ വല്ല കുഞ്ഞു മുറിയാ.
പക്ഷെ ചിത്രത്തിന്റെ വീടിന്റെ മേളിൽ വെച്ചില്ലേ, അതുപോലെ ഒരു ഏരിയ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാ, പക്ക.
ആ, അങ്ങനെ ആകുമ്പോ വെളി വലിയതായിട്ട് സൗണ്ട് പോകത്തില്ല. ഈ ഇത് അടച്ചുറപ്പുള്ളതാണെങ്കിലേ സൗണ്ട് വെളി പോകും.
പാട്ട് തുടങ്ങിയത്.
വീണുയർന്നു വളരണം, കണ്ണ് രണ്ടും തെളിയണം, പൂവിരിഞ്ഞ വഴികളിൽ മുള്ളു കണ്ടു നീങ്ങണം, പൂവാവു മാറുവാൻ നാമം ജപിക്കണം, നല്ലവനാകേണം, താമര കണ്ണനുറങ്ങേണം, കണ്ണും പൊത്തിയുറങ്ങേണം, താമര കണ്ണനുറങ്ങേണം,
ഓക്കെ.
ഉറക്കം വരുന്നായിരിക്കും മോളെ.
കണ്ണും പൂട്ടിയുറങ്ങേണം.
ഉറങ്ങിയതല്ലേ?
ജാനിമള വീണിറങ്ങ് പാടുമ്പോഴാ ചിരിക്കുന്നെ.
ചെല്ല്, അങ്ങോട്ട് ചെല്ല്, മാമ അടിച്ച് ചെല്ല്,
വാ. എന്നാ.
മൈക്ക് പിടിച്ചു ചെല്ല്.
പപ്പക്കൂടെ അങ്ങ് മേപ്പോട്ടായി.
എന്തോ അസ്വസ്ഥതയുണ്ട്.
വലിയ പാട്ട് പാടാൻ ബുദ്ധിമുട്ടുള്ള പാട്ടാ.
നീ മറന്നു പോകിലും ഏറെ ദൂരെയാകിലും എന്റെ ഉള്ളിനുള്ളിൽ നീ പിഞ്ചു പൈതലാവേണം. ആയിരം തിങ്കളെ കണ്ടു ചിരിച്ചു നീ വീണാൾ വാഴേണം, താമര കണ്ണനുറങ്ങേണം, കണ്ണും പൊത്തിയുറങ്ങേണം, താമര കണ്ണനുറങ്ങേണം, കണ്ണും പൊത്തിയുറങ്ങേണം. അച്ഛനെ പോലെ വള.